സാധുജനങ്ങളെ കൊള്ളയടിക്കാൻ നിലവിൽ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള അവ്യക്തത നിറഞ്ഞ ഭൂപതിവ് ചട്ട ഭേദഗതി പൂർണ്ണമായി പിൻവലിക്കണമെന്ന് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നതായി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. ഇതുകൊണ്ട് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകില്ല. ഭൂപതിവ് ചട്ട ഭേദഗതി തട്ടിപ്പിനെതിരെ നവംബർ ആറാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ജില്ലയിലെ കർഷക ജനങ്ങൾ കളക്ടറേറ്റ് ഉപരോധം നടത്തുമെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി ജില്ലയിൽ നടത്തിയിട്ടുള്ള കെട്ടിട നിർമ്മാണങ്ങൾ എല്ലാം സാധൂകരിക്കുന്നതിനും എന്നാൽ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്നത് കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന അവ്യക്തത നിറഞ്ഞിട്ടുള്ള ഭൂപതിവ് ചട്ടഭേദഗതി പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുകയാണ്. ഈ ചട്ടഭേദഗതി കൊണ്ട് ഈ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും ഉണ്ടാവുന്നില്ല. ആളുകളെ കൂടുതൽ കൂടുതൽ സങ്കീർണതയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിയമത്തിൽ തന്നെ പറയുന്നു, നിയമം സംസ്ഥാനം മൊത്തം ബാധകമാണ് എന്ന് പറയുമ്പോൾ ഈ നിയമം കൊണ്ടുവന്നവരോട് ഞങ്ങൾ ചോദിക്കുന്നു, ഈ ഈ കെട്ടിട നിർമ്മാണ നിരോധനം ഈ ഹൈറേഞ്ചിലല്ലാതെ വേറെ എവിടെയെങ്കിലും നിങ്ങൾ നടപ്പാക്കിയിട്ടുണ്ടോ? സുപ്രീം കോടതിയും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയും ഈ സംസ്ഥാനത്ത് മുഴുവൻ നിരോധനം നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നടപ്പാക്കാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ ഇടുക്കിയോട് മാത്രം ഭയങ്കരമായിട്ടുള്ള വിവേചനം കാണിക്കുകയാണ്. ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയും ഇടുക്കിയിൽ നിന്നുള്ള ഇടതുപക്ഷ ജനപ്രതിനിധികളും ഇടുക്കിയിലെ ജനങ്ങളെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ നിന്നു എന്നുള്ള വലിയ ഹൃദയ ഹൃദയവേദനയാണ് ഇടുക്കിയിലെ ജനങ്ങൾക്കുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെട്ടിടമാണെങ്കിൽ അതിനകത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുണ്ടെങ്കിലും അതിനകത്ത് മറ്റേത് ബിസിനസ് നടത്തിയാലും മലഞ്ചരക്ക് കട നടത്തിയാലും ഏത് തരത്തിലുള്ള ബിസിനസ് നടത്തിയാലും മൊത്തം കെട്ടിടങ്ങൾക്കും ഒരു ശതമാനം മാത്രം ഫൈൻ ഈടാക്കിയാൽ ഫൈൻ അടച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ കെട്ടിടത്തിൻ്റെ വലിപ്പത്തിനും പ്രശ്നമില്ല, അവരുടെ കെട്ടിടത്തിൽ നടത്തുന്ന വ്യാപാരങ്ങൾക്കും പ്രശ്നമില്ല. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെട്ടിട നിർമ്മാണത്തെ മുഴുവനും സാധൂകരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഈ നിയമം വ്യക്തികളുടെ വ്യക്തികൾ ക്രമവൽക്കരിക്കണമെങ്കിൽ അൻപത് ശതമാനം പറയും വരെയും തറവരയുടെ തറവരയനുസരിച്ച് ഫൈൻ അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ചട്ട ഭേദഗതി ഭേദഗതി കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടാത്ത സാഹചര്യത്തിൽ ഈ ചട്ട ഭേദഗതി പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യം മുന്നണി ഉന്നയിച്ചുകൊണ്ട് ഈ ഭേദഗതി ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഈ നവംബർ മാസം ആറാം തീയതി ഇടുക്കിയിലെ ജനങ്ങൾ കളക്ട്രേറ്റ് വളയുകയാണ്. ആ സമരം കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് Shri Ramesh Chennithala M L A ഉദ്ഘാടനം ചെയ്യും.